ശുദ്ധീകരണ ആത്മാകളുടെ വണക്കുമാസം ഇരുപത്തി ഏഴാം തീയതി ജപം ഞങ്ങളുടെ ജീവനും പ്രതീക്ഷയുമായിശോയെ അങ്ങ് ലോകത്തെ വിട്ടുപിരിയുന്ന സമയങ്ങളിൽ അങ്ങേ തിരു ശരീരത്തെയും തിരു രക്തത്തെയും ഞങ്ങൾക്ക് ഭക്ഷണ പാനീയങ്ങളായിട്ട് തന്നാരുള്ളുന്നതിന് തിരുമനസ്സായല്ലോ ഇതിനുവണ്ണമുള്ള അങ്ങ് അളവില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് മരിച്ച വിശ്വാസിയുടെ ആത്മാകൾക്ക് ദയ ചെയ്യണമേ വിശേഷമായ മറ്റൊരാശ്വാസവുമില്ലാതെ കിടക്കുന്നവരുടെ മേൽ അധികമായി അനുഗ്രഹിച്ച് എല്ലാവരെയും കുത്തിയായുസിൻ്റെ പുറമേ അങ്ങേപ്പക്കൽ ചേർത്തൊരു വേണമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളുടെ ലോഭനത്തിന് വീഴാനിടയാകരുതെ ദുഷ്ടാരൂപിയും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അസ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പൊരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് തമുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തി ചേരുവാൻ ഇടയുണ്ടാകട്ടെ നിത്യപിതാവ് ഈശോ മിശു ഹകർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചവരെക്കുറിച്ച് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കളുടെ മേൽ കൃപയായിരിക്കണമേ ജപം ഈശോ ഞങ്ങളുടെ മേൽ ദയ